എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? കുറേ കുറേ നാളിന് ശേഷം ഞാനൊരു പുതിയ വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഏട്ടനിതാ രാവിലെ തന്നെ എണീച്ചിട്ടുണ്ട്. ഇന്ന് നേരത്തെ പോണേ, അതുകൊണ്ടാണ് ഞാനിത് എണീച്ച് വന്നിട്ട് തലേന്ന് രാത്രിക്ക് കേക്കിൻ്റെ കുറച്ച് പണികളെല്ലാം ഉണ്ടായിന്. അപ്പോൾ അതെല്ലാം പാത്രമെല്ലാം കഴുകിയിട്ട് ഞാൻ അവിടെ തന്നെ വെച്ചിട്ടാണ് കേട്ടോ പോയിട്ട് കിടന്നിട്ടുണ്ടായിന്. ഞാൻ എണീച്ച് വരുമ്പോഴത്തേക്ക് അമ്മയും എണീറ്റിട്ടുണ്ടായിന്. പിന്നെ അമ്മ ചായ വെക്കുന്നതാണ് കേട്ടോ. പിന്നെ ഞാൻ വേഗം തന്നെ നമ്മളെ അടിയിലെ പാത്രങ്ങളും കാര്യങ്ങളെല്ലാം എടുത്തിട്ട് മാറ്റി വെക്കുന്നുണ്ട്. രാത്രി ലേറ്റാവും. ഇന്നലെ ഏകദേശം ഒരു മൂന്ന് മണിയായിട്ടുണ്ടായി. ലേറ്റായിട്ട് വന്നിട്ടുള്ള ഓർഡറാണ്, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ എണീക്കാനും ലേറ്റായത്. അപ്പം ആ പാത്രങ്ങളെല്ലാം രാത്രിക്ക് വേഗം തന്നെ അതെല്ലാം കഴുകി ആടെ ഇങ്ങനെ വെക്കും. രാവിലത്തെ ആകുമ്പോഴത്തേക്ക് ആ വെള്ളമെല്ലാം അങ്ങ് പോയി. പിന്നെ ഞാനത് അതിൻ്റേതായ സ്ഥാനത്ത് എടുത്ത് വെക്കലാണ് കേട്ടോ. അപ്പോൾ തലേന്ന് ലേറ്റായിട്ട് തന്നെയാണ് ഞാൻ മാവും എല്ലാം അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് പൊന്തിയിട്ടൊന്നുമില്ല കേട്ടോ, അങ്ങനെ വലുതായിട്ട് പൊന്തിയിട്ടോ ആക്കിയിട്ടൊന്നുമില്ല. അതുകൊണ്ട് അതെല്ലാം ഒന്ന് ജസ്റ്റ് നോക്കി അമ്മ ചായ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പം ഞാനതെല്ലാം ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം ആക്കി സെറ്റാക്കി വെക്കുന്നുണ്ട്. ഇന്നത്തെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് നല്ല ദോശയും ചട്നിയും ആക്കാനാണ് കേട്ടോ വിചാരിച്ചത്. അപ്പോൾ ശരാപ്പിലെല്ലാം എടുത്ത് വെച്ചുതരാം. നമ്മളെ തേങ്ങ അകത്തുള്ളതെല്ലാം തീർന്നിട്ടുണ്ടായിന്. അപ്പോൾ ഞാൻ വേഗം പിന്നെ നമ്മളെ പാരയെല്ലാം എടുത്ത് കുലിക്കെല്ലാം നോക്കിയിട്ട് ഇതാ ഒരു രണ്ട് തേങ്ങ ഉരിക്കാമെന്ന് വിചാരിച്ച്. ഇവിടെ എല്ലാവർക്കും രാവിലത്തെ ദോശക്ക് നല്ല തക്കാളി ചട്നീനോടാണ് കേട്ടോ പ്രിയം. പക്ഷേങ്കിൽ ഇന്നിപ്പോൾ എനിക്ക് ഇന്നത്തെ ഒരു വല്ലാത്ത ദിവസമാണ്, ലേറ്റായി. അതുകൊണ്ട് ഞാൻ വേഗം എളുപ്പത്തിന് തേങ്ങാ ചട്നി ആക്കാമെന്ന് വിചാരിച്ചേ. അപ്പോഴത്തേക്ക് ഇത് അമ്മ പിന്നെ കുറച്ച് വെള്ളമെല്ലാം അകത്തേക്ക് കോരി വെക്കുന്നുണ്ട്. രാവിലത്തെ കുറച്ച് കുറച്ച് പണികളെല്ലാം അമ്മയും ചെയ്യും, ബാക്കിയുള്ള കുറച്ച് കുറച്ച് പണികൾ ഞാനും ചെയ്യേ. അപ്പോൾ രാവിലെ തന്നെ ഇതാ ഒരു ലേശം തേങ്ങേൻ്റെ വെള്ളം കിട്ടിയിട്ടുണ്ട്. അതങ്ങ് കുടിക്കുമ്പോഴത്തേക്ക് വയറ്റിൽ ഭയങ്കര ഒരു സുഖമായിരിക്കുമേ. ഒന്നാമത് ഞാൻ ഉറക്കമെല്ലാം ഒഴിഞ്ഞ് ഭയങ്കര ക്ഷീണത്തിലാണ് ഉള്ളത്. അപ്പം അതെല്ലാം കുടിക്കുമ്പോൾ ഭയങ്കര ഒരു റിലാക്സ് ആയിരിക്കും. മക്കൾ നല്ല ഉറക്കമാണ് കേട്ടോ. അവർ ഇവിടെ അടുത്തുണ്ടെങ്കിൽ ഇതൊന്നും എനിക്ക് കിട്ടൂല. അത് രണ്ടാൾക്കും അവകാശപ്പെട്ടതാണ്. അവരില്ലാത്തത് കൊണ്ടാണ് ഞാൻ എൻ്റെ വായിലേക്ക് ഒഴിച്ചത്. ഉപ്പും പുളിയും മുളക് പൊടിയും ചെറിയുള്ളിയും പച്ചമുളകെല്ലാം ഇട്ടിട്ട് നമ്മളെ തേങ്ങ അങ്ങ് അടച്ച് വെച്ചിട്ട് ഒന്ന് അരച്ചെടുക്കണം. നമ്മളെ ചട്നിയെല്ലാം റെഡി ആയതിനു ശേഷം ഞാൻ ആ ദോശക്കല്ല് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ദോശ ചുടാന്നാണ് വിചാരിച്ചത്. നമ്മൾ മാവ് അധികം പൊന്തിയിട്ടൊന്നുമില്ലല്ലോ, അതുകൊണ്ട് പിന്നെ ദോശ ചുടാന്ന് വിചാരിച്ച്. ഇഡ്ഡലിയാണെങ്കിൽ പിന്നെ നല്ലോണം എറിഞ്ഞു കഴിഞ്ഞാൽ അപ്പടി ഇങ്ങോട്ടേക്ക് തിരിച്ച് വരും. അതുകൊണ്ട് പിന്നെ ദോശക്കല്ല് അടുപ്പത്ത് വെച്ച് നമ്മളെ ചട്നിയിലേക്കുള്ള കടുക് പൊട്ടിക്കേണ്ട ആ ഒരു പാനും കൂടി എടുത്ത് വെച്ചിട്ടുണ്ട്.
ഇന്നിപ്പോൾ ഏട്ടനും മക്കൾക്കും മാത്രമേ ദോശ ഇട്ടിട്ടുള്ളൂ കേട്ടോ. തലേന്ന് നമ്മൾ വൈകുന്നേരം കുറച്ച് ഉപ്മാവാക്കിയിട്ടുണ്ടായിനെ. അപ്പോൾ അമ്മക്കും എനക്കും ഉള്ള ഉപ്മാവുണ്ട്. അപ്പോൾ അതുകൊണ്ട് പിന്നെ നമ്മൾ രണ്ടാളും കൂടി അത് ചൂടാക്കിയിട്ട് കഴിക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ അത് ഞാൻ ചൂടാക്കലാണേ. അപ്പോഴത്തേക്ക് ഇതാ ദേവൂട്ടൻ എണീച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഓനൊന്ന് പല്ല് തേപ്പിക്കലാന്നേ. ഓൻ്റെ വക തേക്കും, എന്നാലും എൻ്റെ വകയും കൂടി ഒരു സമാധാനത്തിന് വേണ്ടിയിട്ട് ഞാൻ തേപ്പിക്കും കേട്ടോ. തേജും പല്ല് തേക്കലാന്ന്. ഓനും അതിൻ്റെ ഇടയ്ക്ക് നിന്ന് പല്ലെല്ലാം തേച്ച് വീടെല്ലാം കഴുകാൻ നോക്കുന്നുണ്ടേ.
നേരൂല അമ്മ യൂണിഫോം തേക്കട്ടെ. ഇന്ന് എണീക്കുമ്പോഴേ ലേറ്റ് ആയി. ചീയൊന്നും പോയിട്ടില്ല കേട്ടാ. തേജു വേഗം നോക്ക്, ഇന്ന് നടന്നിട്ട് പോണ്ടിയാന്നേ. നീ വെള്ളം കുടിക്കണം. അമ്മ ഇന്ന് വലിയ കുപ്പിയിൽ വെള്ളം തരാട്ടാ. ആ തേച്ചു കുടിച്ചിട്ടെല്ലാം നോക്ക്, എന്നിട്ട് കുറഞ്ഞിട്ട് നമുക്ക് അപ്പാടെ കാണിക്കാം. ഇതെന്താ വായിൽ വെച്ച് നിക്കുന്നേ? തിന്നാ?
രാവിലത്തെ ഒച്ചപ്പാടും കുഴപ്പവും ബഹളമെല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മളിതാ സ്കൂളിലേക്ക് കൊണ്ടാക്കാൻ വേണ്ടിയിട്ട് വണ്ടീൻ്റെ അടുത്തേക്ക് പോകലാന്നേ. തേജു അവിടെ ചായ കുടിക്കുന്നുണ്ട്.
ഹായ് പറ. ഒരു മോടത്തെ.
ബസ്സിൻ്റെ അടുത്തേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ ദേവൂട്ടൻ ഇതായി പീടികയിൽ എന്തെങ്കിലും ഒന്ന് വാങ്ങണേ. അപ്പം ഞാൻ ഇപ്പോൾ ഒന്നും വാങ്ങിക്കൊടുക്കില്ല. ഇന്നിപ്പോൾ എന്തോ കടലാസ് വേണമെന്ന് പറഞ്ഞിട്ട് അത് വാങ്ങലാന്നേ. പിന്നെ ഇതാ ദേവൂട്ടൻ്റെ വണ്ടിയെല്ലാം വന്ന് ദേവൂട്ടനെല്ലാം കയറ്റി വിട്ടേ. പിന്നെ ഇതാ രാവിലെ കുറച്ച് അലക്കാനുണ്ടായിന്. പിന്നെ ഞാൻ അതെല്ലാം എടുത്തിട്ട് ഇത് അലക്കും കല്ലിൻ്റെ അടുത്തേക്ക് വന്നിട്ടുണ്ട്. അമ്മ രാവിലെ കുറച്ച് അലക്കി തന്നിട്ട് പോയി, ബാക്കിയുള്ളതെല്ലാം ഞാൻ അലക്കലാണേ. രാവിലെ തന്നെ കൊടുക്കാനുള്ളൊരു കേക്ക് ഉണ്ട് കേട്ടോ. അതാണ് ഇന്നലെ രാത്രി ചെയ്തിട്ടുണ്ടായിന്. അപ്പോൾ നട്ടി ബബിളാണ്, വീട്ടിൻ്റെ അടുത്ത് തന്നെയാണ്. അപ്പോൾ ജിമ്മിൽ പോകുന്ന വഴിയിൽ അതും കൂടി കൊടുത്തിട്ട് വേണം എനിക്ക് പോവാൻ. അപ്പോൾ ഞാൻ വേഗം തന്നെ അതിൻ്റെ മേലെ പേരെല്ലാം എഴുതലാണേ.
പിന്നെ നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു കാര്യമാണ് ഈ ഫോട്ടോ എടുപ്പ് എന്ന് പറയുന്നത്. അപ്പം ഞാനിതാ കേക്കിൻ്റെ ഫോട്ടോ എല്ലാം എടുക്കലാന്ന് കേട്ടോ. കസ്റ്റമർക്ക് അയച്ചു കൊടുക്കണം, പിന്നെ എന്തായാലും എനിക്ക് സ്റ്റാറ്റസ് ഇടണമല്ലോ. അപ്പോൾ അതെല്ലാം എടുത്തിട്ടുണ്ട്. ഇതാ ഈ ഒരു വീട്ടിലാണ് കേട്ടോ കേക്ക് കൊടുക്കേണ്ടത്.
കേക്കെല്ലാം കൊടുത്ത് ഇനിയിപ്പം നേരെ ജിമ്മിലേക്ക്.
അങ്ങനെ ജിമ്മിൽ കുറച്ച് വർക്കൗട്ടെല്ലാം കഴിഞ്ഞതിന് ശേഷം ഞാൻ വീട്ടിൽ വന്ന് മീനെല്ലാം വെള്ളത്തിലിട്ട് വെച്ചിട്ടാണ് കേട്ടോ പോയിട്ടുണ്ടായിന്. തലേന്നെല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിന്. പിന്നെ ഇതാ നല്ല നമ്മളെ മുള്ളനും ചെമ്മീനും മത്തിയെല്ലാം ഉണ്ട്. അപ്പം ഞാനിതാ നമ്മളെ മുള്ളനില്ലേ അത് മുളയിശം വെക്കലാണ് കേട്ടോ. ഉലുവ ചൂടായിട്ടാകുമ്പോൾ അതിലേക്ക് ഉള്ളിയും തക്കാളിയും പച്ചമുളകും വെളുത്തുള്ളിയും ഇഞ്ചിയെല്ലാം ഇട്ടിട്ട് നല്ലോണം ഒന്ന് നല്ല ഡ്രൈ ആവുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കണേ. വഴന്ന് വന്നാൽ അതിലേക്ക് നമ്മളിതാ മഞ്ഞൾപ്പൊടി, മുളക് പൊടിയും ഉപ്പും പുളിവെള്ളമെല്ലാം ഒഴിച്ച് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് ആ അരവെല്ലാം തിളച്ചതിന് ശേഷമാണ് കേട്ടോ മുള്ളനിടുന്നത്. മുള്ളൻ പിന്നെ വേഗം കലങ്ങിപ്പോകുമല്ലോ, അതുകൊണ്ടാണ് ഈ അരവെല്ലാം ഒന്ന് വെന്തതിന് ശേഷം മുള്ളനിടുന്നത്. സമയം നല്ലോണം ലേറ്റ് ആയതുകൊണ്ട് ഉച്ചക്ക് ഞാൻ മാത്രമേ ഭക്ഷണം കഴിക്കാനില്ലേ. അപ്പോൾ ഞാൻ പിന്നെ വേഗം ഇതാ കുറച്ച് പിന്നെ വെണ്ടയ്ക്കയും വഴുതിനിയും ഉണ്ടായിനെ, അതൊന്ന് മെഴുക്ക് പുരട്ടിയാക്കാമെന്ന് വിചാരിച്ചിട്ട് അതും കൂടി വേഗം തന്നെ കട്ട് ചെയ്തിട്ട് ഒന്നത് സെറ്റാക്കുന്നുണ്ട്. അപ്പോഴത്തേക്ക് നമ്മൾ കറിയെല്ലാം തിളച്ച് റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ചൂടോടെ ചോറ് കഴിക്കണം. കുറച്ച് നാളിന് ശേഷമാണ് ഇന്നൊരു ഫുൾ വീഡിയോ ഇടുന്നത്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ മറക്കറേ. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ ഇതാ കറിയെല്ലാം ആയതിനു ശേഷം ഞാനിന്ന് ഉപ്മാവാണ് കേട്ടോ, രാവിലത്തെ ഉപ്മാവ് കുറച്ച് ബാക്കി ഉണ്ടായിരുന്നു, അതാണ് കേട്ടോ കഴിക്കുന്നത്. അപ്പോൾ അടുത്ത് തന്നെ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.